Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ റോസ പുണ്യവതിയുടെയും 301-ാം സംയുക്ത ഊട്ടുതിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. erumappetty ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂരിന്റെ കാർമ്മികത്വത്തിൽ തിരുനാൾ കൊടിയേറ്റം നടന്നു. ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം വെള്ളാറ്റഞ്ഞൂർ പള്ളി വികാരി ഫാദർ ജിയോ ചിരയങ്കണ്ടത്ത് നിർവഹിച്ചു. വളയെടുപ്പ് ദിനത്തിൽ വിശുദ്ധ കുർബാന, വളവെഞ്ചിരിപ്പ്, പാട്ടുകുർബാന, പ്രസുദേന്തി വാഴ്ച, കൂടുതുറക്കൽ ശുശ്രൂഷ, രൂപം എഴുന്നള്ളിച്ച് വെക്കൽ എന്നിവ നടന്നു. തയ്യൂർ പള്ളി വികാരി ഫാദർ ഗ്രിജോ മുരിങ്ങാത്തേരി കാർമ്മികനായി. ഫാദർ ജിജി ജോസ് മാളിയേക്കൽ സഹകാർമ്മികനായി. തുടർന്ന് ഫാൻസി വെടിക്കെട്ട് നടന്നു. തിരുനാൾ ദിനമായ വ്യാഴാഴ്ച ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഫ്രാൻസിസ് തൂക്കര കാർമ്മികനാകും. ഫാദർ ജീസ് അക്കരപ്പാട്ടിയേക്കൽ സന്ദേശം നൽകി. ആഘോഷ പരിപാടികൾക്ക് ഫൊറോന വികാരി റാഫേൽ താണിശ്ശേരി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജിജി മാളിയേക്കൽ, ജനറൽ കൺവീനർ മറഡോണ Peter, കൈക്കാരന്മാരായ സാബു കുറ്റിക്കാട്ട്, ഔസേഫ് വാഴപ്പിള്ളി, ബാബു George Thanikkal, Joseph Pulikkottil, publicity convener Biju P Jose തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Velur.
You are watching VCV News.